വലിയപറമ്പ് പഞ്ചായത്തിന് കീഴിൽ ഇടയിലേക്കാട്ടിലെ ബഡ്സ് സ്കൂൾ പ്രവർത്തനം സംബന്ധിച്ചുള്ള വിവാദത്തിൽ പുതിയ ആരോപണവുമായി വലിയപറമ്പിലെ യുഡിഎഫ് നേതൃത്വവും ജനപ്രതിനിധികളും. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ പോലും അറിയിക്കാതെയാണ് വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഏകപക്ഷീയമായി തീരുമാനമെടുത്തതെന്ന ആരോപണവുമായി യുഡിഎഫ് വാർത്താ സമ്മേളനം നടത്തി.
വലിയപറമ്പ് പഞ്ചായത്തിലെ ഇടയിലക്കാട്ടിൽ കഴിഞ്ഞ യുഡിഎഫ് ഭരണസമിതി ലോകബാങ്കിന്റെ സഹായത്തോടെ 1 കോടിയിലധികം രൂപ ചിലവഴിച്ച് 2020-ൽ പൂർത്തീകരിച്ച ബഡ്സ് സ്കൂൾ അയൽ പഞ്ചായത്തുകളായ തൃക്കരിപ്പൂർ, പടന്ന എന്നീ പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ 2020 ഒക്ടോബറിൽ അന്നത്തെ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഓൺലൈനിലായി ഉദ്ഘാടനം നിർവഹിച്ച ബഡ്സ് സ്കൂൾ കോവിഡ് കാലമായതിനാൽ അന്ന് മുന്നോട്ടു പോകാൻ സാധിച്ചിരുന്നില്ല. യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് തന്നെ നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് പഞ്ചായത്ത് ഭരണസമിതി ലഭിച്ച അപേക്ഷകളിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ നിയമിച്ചിരുന്നുവെന്നും അവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൂടാതെ മറ്റു പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളും അന്ന് ഒരുക്കിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. ബഡ്സ് സ്കൂളിലേക്കുള്ള ആയാ നിയമനം സംബന്ധിച്ച് വിവാദമുണ്ടായ പശ്ചാത്തലത്തിൽ ഉദ്ഘാടനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഭരണസമിതിയിൽ ഐക്യമുണ്ടാക്കി എല്ലാ ജനങ്ങളെയും ബോധ്യപ്പെടുത്തി ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തി തീരുമാനമെടുക്കണമെന്ന യുഡിഎഫ് നിർദ്ദേശം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തള്ളിക്കളയുകയായിരുന്നുവെന്നും യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
വലിയപറമ്പ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മൈനസ് ഫണ്ട്, തനത് ഫണ്ട് ഇല്ലാത്തൊരു പഞ്ചായത്താണ് വലിയപറമ്പ് പഞ്ചായത്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തായ തൃക്കരിപ്പൂർ പടന്ന പഞ്ചായത്ത് ഭരണസമിതിയുമായി അന്നത്തെ വലിയപറമ്പ് പഞ്ചായത്ത് ഭരണസമിതി ബന്ധപ്പെടുകയും ഇവരുടെയൊക്കെ സഹകരണത്തോടു കൂടി അന്ന് വലിയപറമ്പ്, പടന്ന, തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മൂന്ന് പഞ്ചായത്തിലെയും ഉന്നതരായ സാമൂഹിക, സാംസ്കാരിക, പിന്നെ വിദ്യാഭ്യാസ പൊതുപ്രവർത്തകരെ ഉൾപ്പെടുത്തി വിളിച്ചുകൊണ്ട് ഇടയിലക്കാട് ബഡ്സ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി എന്നൊരു കമ്മിറ്റി രൂപീകരിക്കുകയും
യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് തന്നെ നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച പഞ്ചായത്ത് ഭരണസമിതിക്ക് ലഭിച്ച അപേക്ഷകളിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുകയും ചെയ്തിരുന്നു. എൽഡിഎഫ് ഭരണസമിതി തുടർ പ്രവർത്തനം ആരംഭിക്കാൻ തയ്യാറാവാതെ പാവപ്പെട്ട അംഗപരിമിതരായ കുട്ടികളെ അനാഥരാക്കുന്ന നടപടിയാണ് സ്വീകരിച്ചതെന്നും ഇവർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ വലിയപറമ്പ് പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ ഉസ്മാൻ പാണ്ഡ്യാല, കൺവീനർ കെ അശോകൻ, പഞ്ചായത്ത് അംഗം എം അബ്ദുൾ സലാം, ബാലൻ കെ വലിയപറമ്പ്, പി കെ സി അബ്ദുള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.